ചുരുക്കമാണ് സുന്നി എന്നത്. ആ സുന്നി എന്നതിലേക്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ സംഘടനകളുടെ എല്ലാം ആദ്യത്തിൽ കാണുന്ന എസ്. ഇപ്പൊ നമ്മളെ മദ്രസയിലെ കുട്ടിയൊക്കെ സംഘടന ഉണ്ട്, എസ് ബി എസ് എന്നതിന് പറയാം. ഇവിടെ അല്ലേ ഉസ്താദ് ഉണ്ട് എസ് ബി എസ്, സുന്നി ബാലസംഘം, സുന്നി വിശ്വാസികളായ കുട്ടികളുടെ കൂട്ടായ്മ. അതിന് കുറച്ചും കൂടി മീതൊക്കെ പോയാൽ S S F, Sunni students federation. അതിന് കുറച്ചും കൂടി മേലൊക്കെ പോകുമ്പോ എസ് വൈ എസ്, സുന്നി യുവജന സംഘം. ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ പഠിപ്പിക്കാൻ വേണ്ടി പുസ്തകങ്ങളൊക്കെ തയ്യാറാക്കി വന്നു നോക്കുമ്പോൾ അതിന് പേര് സുന്നി വിദ്യാഭ്യാസ ബോർഡ്. അതിന്റെ ഉസ്താദുമാരായ കാവൽ ഭടന്മാർക്ക് പേര് സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ. ഇതിന് നേതൃത്വം നൽകുന്ന പണ്ഡിത സഭക്ക് സുന്നി ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ ഉലമ. അതിന്റെ ഏറ്റവും വലിയ കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് പേര് സുന്നി മർക്കസ്. അപ്പൊ നമ്മളൊക്കെ ഏതെങ്കിലും കാര്യത്തിൽ ഒത്തുചേരുന്നുണ്ടോ അത് സുന്നിക്ക് വേണ്ടി. നമ്മൾ ഏതെങ്കിലും കാര്യത്തിൽ വെറുപ്പ് പിടിക്കുന്നുണ്ടോ അത് സുന്നിക്ക് വേണ്ടി. നമ്മളൊരാൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടോ അത് സുന്നത്തിയമായിട്ട് വിചാരിച്ചിട്ട്. നമ്മളൊരാളെ സ്നേഹിക്കുന്നുണ്ടോ സുന്നി വിചാരിച്ചിട്ട്. നമ്മളൊരാൾക്ക് വേണ്ടി ദ്വാരക്കുന്നുണ്ടോ സുന്നിയിൽ നിന്നതുകൊണ്ട്. നമ്മളൊക്കെ എല്ലാ ബന്ധങ്ങളും
അതും കഴിഞ്ഞു. അങ്ങനെ പിന്നെ പോയിട്ട് എന്തായി? പിന്നെ ഫുൾ സുന്നി, മുഴുവൻ സുന്നി, അവൻ മാത്രം സുന്നി, അവനും അവന്റെ കൂടെ മൂന്നാലാളും മാത്രം സുന്നി, വേറെ ആരും സുന്നിയില്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? ഇല്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? ഇല്ല. ഇത് എത്ര കാലം നടക്കും? എത്ര കാലമാണ് നടക്കുന്നത്? പണ്ട് ഒരു കാക്ക പറഞ്ഞു, എന്താ കാക്ക? ഞാൻ കാക്ക കൊടുത്തു. എന്താ കാക്ക ഇങ്ങനെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു കുറുക്കൻ ഇങ്ങനെ ഒച്ചടും, വേറെ രണ്ടും മൂന്നെണ്ണം അതിന്റെ കൂടെ ഒച്ചടും. അതെന്താണത്? ഈ ആ സമയം നോക്കിയിട്ട് വരും. ആ അത് ഞാൻ ചെറുപ്പത്തിൽ ഇതാ പോകുന്ന സമയം. അപ്പോ കാക്ക എന്നോട് പറഞ്ഞു, അത് കേൾക്കണോ? അത് ഒരു കുറുക്കനെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ രണ്ട് കാലുകൾ എഴുതിയിട്ട് നിൽക്കും, എന്നിട്ട് രാജൊക്കൻ്റെതാണോ എന്ന് വിളിച്ചു പറയും. മറ്റുള്ള കുറുക്കന്മാര് ഓന്റെ കൂടുതൽ രണ്ടു മൂന്ന് കുറുക്കന്മാർ ഓക്കെ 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 ഓക്കെ. ഇതാണ് മുസ്ലിം.
അതുകൊണ്ട് ഞങ്ങളുടെ സംഘടന ഈ ഇരിക്കുന്ന നിങ്ങളോടെല്ലാം, നമ്മുടെ പത്രപ്രവർത്തകരോടും വാർത്താ മാധ്യമങ്ങളോടും എല്ലാം ആ സംഘടനയുടെ പ്രഖ്യാപനത്തിന് മുമ്പ് തന്നെ നിങ്ങളെ ഞാൻ അറിയിക്കുന്നു, ഞങ്ങളുടെ മുസ്ലിം ജമാഅത്ത്.
അപ്പൊ മുസ്ലിം ജമാഅത്തോ അതിലൂടെ സുന്നി? കേരള മുസ്ലിം ജമാഅത്തിന് സുന്നി എവിടെ? സുന്നി നമ്മളൊക്കെ ഏതെങ്കിലും ഒന്നിൽ ഒരുമിച്ച് കൂടുന്നുണ്ടോ? അതിന് സുന്നി വേണം.